ഹായ് കൂട്ടുകാരെ, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുഞ്ഞാപ്പിന് ബിരിയാണി വെക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ബിരിയാണി ഐറ്റംസും കുറച്ച് ചിക്കനും മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ചിക്കൻ കറിയാണ് ആദ്യം വെക്കാൻ പോകുന്നത്. അപ്പോൾ ചിക്കൻ ഇച്ചിരി വലിയ കഷ്ണങ്ങളാണ്, അപ്പം ഇച്ചിരി ചെറുതാക്കിയിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാം.
അപ്പോൾ ഇത് അടുപ്പ് കത്തിച്ചിട്ടുണ്ടേ.
അപ്പം നമുക്ക് ഈ ചിക്കൻ ഒന്ന് വറുത്തെടുക്കണം. അപ്പം
അപ്പോൾ കാശ്മീരി ഇട്ടു, മഞ്ഞപ്പൊടി ഇട്ടു, ഇനിയിപ്പം ഉപ്പല്ലേ
കുറച്ച് ഉപ്പും കൂടെ ഇട്ട്
ഒന്ന് പുരട്ടി എടുത്തിട്ട് വറക്കാനല്ലേ.
അപ്പം നമ്മൾ അടുപ്പയിലോട്ട് വെക്കുക. നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
ചിക്കനല്ലേ.
ചിക്കൻ ചിക്കൻ ഇട്ടിട്ടുണ്ട്.
ഏ
ചിക്കനൊക്കെ ഇട്ടിട്ടുണ്ട്.
ആ
ഈ ചിക്കൻ ആവശ്യമായ സവാള, വെളുത്തുള്ളി, മൂന്ന് പച്ചമുളക്, രണ്ട് തക്കാളി, പിന്നെ ഇഞ്ചി. സവാള അരിഞ്ഞു, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ പച്ചമുളക് നമ്മൾ അരച്ചാണ് ചേർക്കുന്നത്. അപ്പോൾ അതിന് നല്ല ടേസ്റ്റ് കിട്ടും. എണ്ണ ചൂടായി കഴിയുമ്പോൾ ആദ്യം നമുക്ക് ഈ പച്ചമുളക് ചതച്ച് വെച്ചിട്ട് ഇളക്കാം. ഇനി ഒരു പച്ചമണം പോകട്ടെ. അടുത്ത സവാള ഇടാം. അത് പെട്ടെന്ന് തന്നെ വഴന്ന് വരാൻ വേണ്ടി നമുക്ക് ശകലം ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് അരിഞ്ഞു വെച്ച വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കാം. പെരുംജീരകം, രണ്ട് കറുവാപ്പട്ടയുടെ കഷ്ണവും ഇട്ട് ഇളക്കാം. അപ്പോൾ ഏകദേശം സവാള ആ സവാള വഴന്ന് വന്നിട്ടുണ്ട്.
സബോള നല്ല കളറായല്ലേ? ഇനിയിപ്പോൾ തക്കാളി ചേർക്കണം അല്ലേ?
ഇനിയിപ്പോൾ ലാസ്റ്റ് തക്കാളി ചേർക്കാം. നമുക്ക് ഈ തക്കാളിക്ക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നമ്മൾ മസാല ചേർക്കാൻ ആദ്യം കാശ്മീരി മുളക് പൊടി എടുത്തു, പിന്നെ ചിക്കൻ മസാല, പിന്നെ മല്ലിപ്പൊടി. ഇത് മൂന്നും കൂടെ നമുക്ക് നല്ലപോലെ മൂപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ മസാല എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ചെറിയൊരു മണമൊക്കെ വരുന്നില്ലേ?
ഉം.
ആ ഇനി നമുക്കിത് വറുത്ത് വെച്ച ചിക്കനിലോട്ടിട്ട് ഇളക്കി നല്ലപോലെ ഒന്ന് വെള്ളം ചേർത്ത് വേവിക്കാൻ നോക്കാം.
മസാല കാണുന്നത്
ഉം. ഈ പാത്രത്തിന് ഇച്ചിരി വലിപ്പം കൂടുതലായിരുന്നു ഈ ഉരുളിക്ക്. അപ്പോൾ അതിനുള്ള അടപ്പ് ഞങ്ങളുടെ കയ്യിലില്ല. ഞാൻ പോയി ഒരു വാഴയില വെട്ടിക്കൊണ്ട് വന്നുകൊണ്ട് അശ്വതി അത് കഴുകി എന്നാ വെച്ചോ. എന്നിട്ട് തീ കത്തിക്കാം. അടുപ്പേലായതുകൊണ്ട് നല്ല പുകയുണ്ട്.
ഇങ്ങനല്ല.
തിരിച്ച് ആ അങ്ങനെ ഓക്കെ.
അപ്പം നമുക്ക് ഒന്ന് അരനാഴി അരി എടുക്കാം. ഇനി അത് കുതിരണം. കുതിരാനൊരു പത്തിരുപത് മിനിറ്റ് മതി.
ആഹാ.
ഇത് തോരാൻ വെക്കാം. അപ്പം നമ്മുടെ അരി കുതിർന്നിട്ടുണ്ട്. അത് വാരി വെച്ചിരിക്കുന്നത് വെള്ളം മൊത്തം പോണം. നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും വറുത്തെടുക്കാം. മുന്തിരിങ്ങായും അണ്ടിപ്പരിപ്പും മൂത്തിട്ടുണ്ട്. അത് നമുക്ക് വേറെ പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ഈ സവോള വഴറ്റി. എണ്ണ ചൂടായി വരുമ്പോൾ അരിഞ്ഞു വെച്ച ബീൻസും ക്യാരറ്റും കൂടെ ഇട്ട് നല്ലപോലെ ഇളക്കാം. ശകലം ഉപ്പും പിന്നെ കുറച്ച് വെള്ളവും ചേർത്ത് വേവിക്കാൻ വെക്കാം. നമ്മൾ കുക്കർ നല്ലോണം ചൂടായി കഴിയുമ്പോൾ നെയ്യ് ഒഴിക്കണം. നെയ്യ് ചൂടായി കഴിയുമ്പോൾ മസാലക്കൂട്ട്, അതായത് പെരിഞ്ജീരകം, കറുവാപ്പട്ട, ഏലക്ക, ഒരു പാക്കറ്റിനകത്ത് കിട്ടത്തില്ലേ, എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം. നല്ലൊരു സ്മെല്ല് വരുമ്പോഴത്തേനും നമുക്ക് ഈ അരി അങ്ങോട്ടിട്ട് ഇളക്കാം. ശകലം ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് നോക്കാം. അരി പരസ്പരം കട്ട പിടിക്കാതിരിക്കാനും പിന്നെ ഇതിൻ്റെ വെള്ളം നല്ലപോലെ തോർന്ന് കിട്ടാനും കേട്ടോ നമ്മളിതുപോലെ ഇളക്കുന്നത്. വെള്ളം ചെറിയ ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ചെറു ചൂട് വെള്ളമേ ഒഴിക്കാൻ പാടുള്ളൂ, ഡയറക്റ്റായിട്ട് തണുത്ത വെള്ളം ഒഴിക്കരുത്. അപ്പോൾ നമുക്ക് വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിക്കുന്നത് പറയുമ്പോൾ അരിയുടെ നെകക്കെ വെള്ളം ഒഴിച്ചതിന് ശേഷം എല്ലാം കൂടെ
ഓ
നെകക്കെ കഴിഞ്ഞൊരു ശകലം കൂടെ.
കുക്കറിലാണെങ്കിൽ എത്ര വിസിൽ വേണം?
കുക്കറിനകത്താണ് ഒരു വിസിൽ മതി.
ആ, ചോറ് വേകും.
നമുക്ക് അടച്ചു വെക്കാം. ആ പച്ചക്കറി ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്.
സലാഡ് അല്ലേ?
സലാഡ്.
തുറന്നോ?
എന്തോടി
പിന്നെ വേണ്ടേ? കണ്ടാ
നല്ല പൊടു പൊടാന്നല്ലേ.
ശകലം വെള്ളമേ ഉണ്ട്, അത് സാരമില്ല, നമ്മൾ ആവി കയറ്റുമ്പോൾ തന്നെ ഓക്കെ. സവോള,
ആദ്യം ഇടുക, അതിനുശേഷം മുന്തിരിയും കൂടെ ഇടുക, അതിനുശേഷം ശകലം പച്ചക്കറി ഇടുക.
കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും, ശകലം പച്ചക്കറി കുറച്ച്. നമ്മുടെ ബിരിയാണിക്ക് നമ്മൾ പൈനാപ്പിൾ എസൻസ് ആണ് ചേർക്കുന്നത്. അവർ കളർ ചേർക്കാറുണ്ട്. ഇപ്പോൾ കളറൊക്കെ ആ കേടായത്
നമ്മുടെ ശരീരത്തിനൊക്കെ കേടാണ്. അത് തന്നെയല്ല, മറ്റുള്ള വലിയ പരിപാടികളിലൊന്നും അത് ഉപയോഗിക്കാനും ഒന്നും പറ്റത്തില്ല ഇപ്പം.
പിന്നെ കടകളിൽ ചോദിച്ചാലും അവർ പറയും കളറ് ഇല്ലെന്നേ പറയത്തുള്ളൂ.
ഇല്ലെന്ന് പറയും, തരത്തില്ലെന്ന് പറയും. അതിലും ഭേദം ഇതാ നല്ലതെന്ന് പറയും.
അതുകൊണ്ട് നമ്മൾ കളറിന് പകരം ശകലം മഞ്ഞ മഞ്ഞപ്പൊടി തൂവി കൊടുക്കുകയാണ്.
കളറൊന്നുമില്ല, അതിന് പകരം ശകലം മഞ്ഞപ്പൊടി അങ്ങ് ഞങ്ങൾ തൂവുകയാണ്. ചെറിയ ജസ്റ്റ് ഒരു മഞ്ഞ കളറിന് വേണ്ടി അല്ലേ.
കളറില്ലായിരിക്കുമ്പോഴും കാണാനൊരു ഭംഗിയുണ്ടാകും.
ആർക്കും ഒരു അല്ല ഒരു ബിരിയാണി ഇത് റൈസിൻ്റെ ഒരു ഇത് വരികയില്ല.
ഇത് തൂവി കൊടുക്കുക.
അപ്പം നിങ്ങളാരും കളറ് ഉപയോഗിക്കാതിരിക്കുക.
സിമ്മേലിട്ടാൽ മതി.
ഒരാളവിടെ വെയിറ്റിങ്ങിലാണ് കേട്ടോ. ഇത്ര നേരമായിട്ട് റൈസും ചിക്കനും വെന്തില്ല എന്നാണ് ചോദിച്ചത്.
ആ ഇത് തന്നെ നമുക്ക് നോക്കാം.
ഓക്കെ,
നല്ലപോലെയാണ്. ഓക്കെ,
അപ്പോൾ ഇത് rice റെഡി ആയിട്ടുണ്ട്. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ മനോഹരമാക്കാൻ നോക്കിയിട്ടുണ്ട്. ഇതേ ചിക്കൻ കറി മറ്റേ പാത്രത്തിൽ നിന്ന് ഞങ്ങളിങ്ങോട്ട് പകർന്നു. പിന്നെ ഇതേ സലാഡ്.
നമുക്ക്
പപ്പടം മേടിച്ചില്ല, പപ്പടം മേടിക്കാൻ മറന്നു. സാരമില്ല, കുഴപ്പമില്ല. കൊച്ചിതേ ഇപ്പോൾ ഉണർന്നിട്ടുണ്ട്. അപ്പം അവനാദ്യം കൊടുക്കാം.
നമുക്കവന് കുഞ്ഞാപ്പൻ്റെ ഫേവറേറ്റ് ചിക്കൻ കറി.
ചിക്കൻ്റെ ആളാ കുഞ്ഞാപ്പു.
കുറച്ച് സലാഡ്.
ശകലം സലാഡ് മതി. ഇതോ കുഞ്ഞാപ്പുവേ തേണ്ടേ. ഇതേ അപ്പം കുഞ്ഞാപ്പു ഇതേ ഇതേ ടേബിളിൻ്റെ മണ്ടേ കയറിയിരുന്നാ കഴിക്കുന്നത്. ഇങ്ങോട്ട് നോക്കി പറ.
ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.